അങ്ങനെ നമ്മുടെ ഓട്സ് അടകൾ ചൂടോട് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴയിലയിൽ ഉണ്ടാക്കിയ ഓട്സ് അടകൾ. ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുമുള്ള ഓട്സ് അടകൾ റെഡി. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വാഴയിലയിൽ ഉണ്ടാക്കുന്ന ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ്. ഈ വാഴയില നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കഴിഞ്ഞ വർഷം വാഴയില ഒത്തിരി കിട്ടിയപ്പോൾ ഞാനിത് നല്ലതുപോലെ കഴുകി അത് മുറിച്ച് ഇങ്ങനെ പീസ് പീസായിട്ടാക്കി ഫ്രീസറിനകത്ത് വെച്ചിരുന്നതാണ്. ഇനി ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. അങ്ങനെ ഈ വാഴയിലക്കകത്താണ് ഞാൻ ഈ അപ്പം ഉണ്ടാക്കുന്നത്. തേങ്ങ എടുത്ത് ഫ്രീസറിൽ നിന്ന് വെളിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ 2 പഴുത്ത ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അരച്ച് ചേർത്ത് ഇതിനകത്ത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പൊടി നമ്മുടെ മട്ട റൈസ് വറുത്ത് പൊടിച്ചതാണ്. ഇത് നമ്മുടെ മട്ട റൈസ് കഴുകി ഉണങ്ങി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണിത്, ചുമന്ന അരി. ഇനി ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് പിന്നെ ഓട്സ് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കുവാണ്. നമ്മുടെ മട്ട റൈസിന്റെ അരിപ്പൊടിയും ഓട്സ് പൊടിയും കൂടെ, ഓട്സും അതുപോലെ തന്നെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് പുട്ടൊക്കെ പുഴുങ്ങാൻ വേണ്ടി. ഈ രണ്ട് പൊടിയും കൂടെ ചേർത്താണ് ഇന്നത്തെ അപ്പം ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനകത്തിനി ഉപ്പൊക്കെ ചേർക്കാം നമുക്ക്. ഇത് രണ്ടും നമ്മുടെ ആവശ്യാനുസരണം തന്നെ എടുക്കാം. ഇത് ഞാൻ 3 തവിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് ഈ മട്ട റൈസ് പൊടിച്ചത് 2 തവിയോളം ഉണ്ട്. ഇനി ഇത് കുഴച്ച് ഇനി നമുക്ക് ഈ ഏത്തപ്പഴം സ്വല്പം വെള്ളം ഒഴിച്ച് അരച്ചതിന് ശേഷം ആ മിക്സിനകത്താണ് ഇത് നനച്ചെടുക്കുന്നത്, കുഴച്ചെടുക്കുന്നത്. കുഴച്ചിട്ട് നമുക്ക് സാധാരണ ഇലക്കകത്ത് വെച്ച് പരത്തിയെടുക്കുന്ന പോലെ നടുക്ക് പിന്നെ ഈ തേങ്ങ മൊത്തത്തിൽ ഇട്ട് ഇളക്കാം, അങ്ങനെയും ചെയ്യാം. പിന്നെ നടുക്ക് വേണമെങ്കിൽ നമുക്ക് വെക്കാം. ഞാൻ നടുക്കും വെക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തിട്ട് മിക്സും ചെയ്യുന്നുണ്ട്. തേങ്ങ ഇച്ചിരി ഇങ്ങനെ മിക്സ് ചെയ്തും ചേർക്കുന്നുണ്ട്, പിന്നെ നടുക്കും ചേർക്കുന്നുണ്ട്. ഏത്തപ്പഴം കൂടെ ചേർത്ത് ആണ് ഈ അപ്പം ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. കാണുക. ഇപ്പോൾ ഞാൻ മിക്സഡ് ജാറിലോട്ട് ഒരു ഏത്തപ്പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഏത്തപ്പഴം ഞാൻ ഈ തേങ്ങയ്ക്കകത്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് മധുരം വേണ്ടിയവർക്ക് ഈ തേങ്ങയ്ക്കകത്ത് ഏത്തപ്പഴത്തിനകത്തൊക്കെ മധുരം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ശർക്കരയോ പഞ്ചസാരയോ ഒക്കെ വേണ്ടിയവർക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഡയബറ്റീസ് ഉണ്ടായതുകൊണ്ടാണ് ഞാനിവിടെ ഷുഗർ ഫ്രീ ആയിട്ട് ഉണ്ടാക്കുന്നത്.
പക്ഷേ ഏത്തപ്പഴത്തിൻ്റെ മധുരം ഉണ്ടായതുകൊണ്ട് അത് തന്നെ ധാരാളമാണ് ഡയബറ്റീസൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ വേണ്ടി. ഒരു ഏത്തപ്പഴം ഇതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ പൊടിക്കകത്ത് മിക്സ് ചെയ്യുന്നത്. ഒരുപാട് വെള്ളം കൂടി പോകരുത്. നമുക്ക് വെള്ളം വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം. ഇപ്പോൾ ഇത് അരയാൻ വേണ്ടി മാത്രമുള്ള വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഒന്ന് അരച്ചെടുക്കാം. ഇത് തന്നെ വെള്ളം കൂടിപ്പോയോ എന്നെനിക്കൊരു സംശയമുണ്ട്. വെള്ളം കൂടിയാൽ നമുക്ക് കുറച്ചുകൂടെ പൊടി ഇടേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഇതിനകത്തോട്ട് ഒഴിക്കാൻ ഞാൻ ഉപ്പ് ചേർക്കട്ടെ. ഉപ്പ് ചേർത്തില്ല, ഉപ്പ് ചേർക്കട്ടെ. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മട്ട റൈസിൻ്റെ അരിപ്പൊടി ഇല്ലെങ്കിൽ സാധാരണ അരിപ്പൊടി ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായത് കൊണ്ടാണ് ഞാനിത് എടുത്തത്. എൻ്റെ കയ്യിൽ ഞാൻ ഒരു പ്രാവശ്യം ഒരുപാട് അരി പൊടിച്ചിങ്ങനെ വെച്ചിരുന്നു, അതെൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ നമുക്ക് ഏത്തപ്പഴത്തിൻ്റെ മിക്സ് നമുക്ക് ചേർത്ത് കുഴച്ചെടുക്കാം. ഈ ഏത്തപ്പഴത്തിൻ്റെ കൂടെ കൂടുതൽ മധുരം വേണമെങ്കിൽ നമുക്ക് ഡേറ്റ്സ് കുതിർത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിയുമ്പോൾ കൂടുതൽ മുറുക്കം വരും. ഞാനൊരു 10 മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇത് അരിപ്പൊടി ആയതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് നേരം ഒന്ന് കുറുകി വരും. നമ്മൾ മട്ടാ റൈസിൻ്റെ പൊടിയല്ലേ, അതുകൊണ്ട് ഒന്ന് കുറച്ച് നേരം വെച്ചിട്ടൊന്ന് ഇളക്കുന്നതായിരിക്കും നല്ലത്. ഉണ്ട്, സ്വല്പം ലൂസ് പോലാണ് ഇരിക്കുന്നത്. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് മുറുകി വരും. മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെക്കാം ഒരു 10 മിനിറ്റ് നേരം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് നേരം ആകാറായി. ഈ സമയം കൊണ്ട് നമ്മുടെ വാഴയില കണ്ടോ, എളുപ്പം തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. എന്താ ഇളകി ഇളകി വരുന്നത്. ഒട്ടും പച്ചനിറം നഷ്ടപ്പെടാതെ ഇരിക്കും. ഇത് നമ്മൾ അപ്പം ഉണ്ടാക്കിയാലും നല്ല മണമായിരിക്കും. ഇത് ഒക്ടോബർ മാസത്തിലാണ് ഞാൻ ഈ ഇല ഇങ്ങനെ ഒരുപാട് കിട്ടിയപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഇല കിട്ടിയപ്പോൾ ഞാനിങ്ങനെ കഴുകി ഇങ്ങനെ കീറി വെച്ചിരുന്നത് അപ്പം ഉണ്ടാക്കാനുള്ള അതേ പാകത്തിനാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരുന്നത്. കണ്ടോ, ഇല ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുന്നതിനൊരു 10-15 മിനിറ്റിന് മുന്നേ മാത്രം എടുത്ത് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. കേട്ടോ, എല്ലാം തന്നെ വിട്ട് വിട്ട് വരുന്നുണ്ട്.
അങ്ങനെ അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് 10 മിനിറ്റും കൊണ്ട് നമ്മുടെ അരിപ്പൊടിയൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല മുറുക്കമുണ്ട്. കണ്ടോ, നല്ല മുറുക്കമായിട്ടുണ്ട്. നേരത്തെ സ്വല്പം ലൂസായിട്ടിരിക്കുമായിരുന്നു, ഇപ്പം മുറുക്കമായി. ഞാൻ കുറച്ച് തേങ്ങ ഇതിനകത്തോട്ടിട്ടൊന്ന് ഇളക്കുവാണ്. പിന്നെ ഇതിൻ്റെ നടുക്കും വെക്കുന്നുണ്ട്. തേങ്ങായും ഏത്തപ്പഴവും കൂടെ മിക്സ് ചെയ്താണ് വെക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേണ്ടിയവർക്ക് ശർക്കരയോ പഞ്ചസാരയോ ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇലക്കകത്ത് വെച്ച് പരത്തി നടുക്ക് ഏത്തപ്പഴവും തേങ്ങയും കൂടെയുള്ള മിക്സ് ചേർത്ത് അങ്ങോട്ട് വെച്ച് ആവിയിൽ വെച്ച് മടക്കി പുഴുങ്ങിയെടുത്താൽ മതി. പിന്നെ ശർക്കരയും പിന്നെ പഞ്ചസാരയൊക്കെ ചേർത്താൽ നല്ല രുചിയായിരിക്കും. പക്ഷേ ഡയബറ്റീസ് ഉള്ളവർക്കത് കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കഴിച്ചു കഴിഞ്ഞാൽ അവരവരുടെ വിവരം അറിയും. അതുകൊണ്ടാണ് അത് ചേർക്കാൻ മടിക്കുന്നത് കേട്ടോ. അല്ലാതെ അത് ചേർക്കാനില്ലാഞ്ഞിട്ടല്ല. ഇനി സ്വല്പം കൈ നമ്മുടെ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഗോതമ്പടയൊക്കെ പരത്തുന്ന പോലെ പരത്തുന്നത്. അതുകൊണ്ട് ഈ ഓട്സ് ഇതിന് നല്ല പശയുണ്ട്. അങ്ങനെ തേങ്ങായും ഏത്തപ്പഴം കൂടെ ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചു. നല്ല പഴുത്ത നല്ല മധുരമുള്ള ഏത്തപ്പഴമാണ്. ഇതിന് അത്യാവശ്യത്തിനുള്ള നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഈ മിക്സ് നമ്മുടെ റെഡിയായി. ഇനി ഓരോ ഇല എടുത്തതിന് ശേഷം കൈ വെള്ളത്തിൽ മുക്കി ഇലയുടെ വലിപ്പത്തിനനുസരിച്ച് ഉരുളകളാക്കി വെച്ചിട്ട് പരത്തി കാണാമോ? ഈ ഓട്സിന് നല്ല പശയുണ്ട്. അതുകൊണ്ട് നമുക്ക് പരത്താൻ ഈസിയാണ്. ഈ ഗോതമ്പൊക്കെ പരത്തുന്ന പോലെ തന്നെ അതേപോലുള്ള പശയുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയാൽ മതി. ഇതിപ്പോൾ ഞാൻ ആദ്യം എടുത്തതൊരു കുഞ്ഞിലയാണ്. ആദ്യം കൊള്ളുന്നത് നമുക്ക് വെക്കാനൊക്കത്തുള്ളൂ. ഇലയുടെ വലിപ്പത്തിനനുസരിച്ച് നമ്മളെടുക്കുന്ന ഈ മാവിൻ്റെ അനുസരിച്ച് നമ്മളിതിനകത്ത് ചേർക്കാവൂ. എന്നെടുക്ക് കൂടുതൽ ടേസ്റ്റിന് വേണ്ടി നമ്മുടെ തേങ്ങ ഏത്തപ്പഴം മിക്സ് ഇതിനകത്തോട്ട് ചേർത്ത് ഒന്ന് പരത്തിയതിന് ശേഷം കുറച്ചേറെ ഇരിക്കട്ടെ. ഒരു മടക്ക് മടക്കിയാൽ മതി. അങ്ങനെ ഇവിടെ മൂന്നാലഞ്ചെണ്ണം ഞാനിവിടെ ഉണ്ടാക്കിയതിന് ശേഷമാണ് ആവിയിൽ വെച്ച് ഞാൻ ഇനി ഇത് വേവിച്ചെടുക്കാൻ പോകുന്നത്. എളുപ്പം തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇത് കഴുകിയൊക്കെ വെച്ചിരിക്കുന്ന ഇലയാണ് കേട്ടോ. കഴുകി പിന്നെ അന്ന് നല്ലതുപോലെ കഴുകി വെച്ചിരിക്കുന്നതായതുകൊണ്ട് നമുക്ക് ഇത് പിന്നെ കഴുകാനോ കീറാനോ ഒന്നും പോകണ്ട. അങ്ങനെ ഇലയൊക്കെ കൂടുതലുള്ള സമയത്ത് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ ഈ ഒരു തണുപ്പ് സമയത്ത് നമുക്ക് വാഴയിലൊന്നും ഇവിടെ ഇല്ലാത്തൊരു സമയമാണ് ഈ തണുപ്പ് കാലമെന്ന് പറയുന്ന. ഈ സമയത്ത് നമുക്ക് നല്ലതുപോലെ നമുക്കെടുത്ത് ഇതുപോലുള്ള അപ്പങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇപ്പോൾ ഞാനിവിടെ 5 എണ്ണം ഇങ്ങനെ പരത്തിയെടുത്തു. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് പുഴുങ്ങാം. ഞാനിവിടെ കുക്കറാണ് വെച്ചിരിക്കുന്നത്. കുക്കറിനകത്ത് തട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കിടക്കുവാണ്. ഒരുപാട് നമ്മളിങ്ങനെ തിക്കി കൂട്ടി വെച്ച് കൊടുക്കരുത് വേവാൻ. ഒരു 5 എണ്ണമൊക്കെ ആദ്യത്തെ പ്രാവശ്യം വെക്കാവൂ. അത് ആവിയൊക്കെ കയറിയതിന് ശേഷം നമുക്ക് കൂടുതൽ വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഈ 5 എണ്ണമാണ് ആദ്യത്തെ പ്രാവശ്യം വേവിച്ചെടുക്കുന്നത്. പിന്നെ അടുത്ത പ്രാവശ്യം അടുത്ത 5 എണ്ണം വെക്കത്തുള്ളൂ. ഇത് അവിടുന്ന് വേവട്ടെ. ഇങ്ങനെ വിസിലൊന്നും നമ്മൾ ഈ വെയിറ്റ് ഒന്നും ഇടണ്ട. ഓക്കെ, ഇതിനി നമുക്ക് ഒരു 15 മിനിറ്റോളം വെന്ത് വരട്ടെ. 15 മിനിറ്റ് കഴിയുമ്പം കാണാം. അങ്ങനെ 15 മിനിറ്റ് നേരം കഴിഞ്ഞു. നമ്മുടെ ഓട്സപ്പം ഇവിടെ റെഡി. ഓട്സ് അട ഇവിടെ റെഡിയായി. ഒന്ന് ചെറുതായിട്ടൊന്ന് പിന്നെ ചൂടാറിയതിന് ശേഷം നമുക്കിതിനകത്തൊന്ന് മാറ്റിയെടുക്കാം. പിന്നെയും വെക്കാനുള്ളത് രണ്ടാമത്തത് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഇനി ഈ തവണ ഇത് പുഴുങ്ങിയെടുക്കാം. ഇതിനിയും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് ആവിയൊന്ന് പൊക്കോട്ടെ. ഇനി നമുക്ക് ഓട്സട കഴിക്കാം. നല്ല രുചിയാണ്. നല്ല മധുരമൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ എന്തുവാണ് ഈ അടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടോ? കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഒരു ഷേക്ക് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഞാൻ വീണ്ടും ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ എല്ലാ ദിവസവും ഈ ഷേക്കില്ലാതെ ഇപ്പോൾ ജീവിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. നല്ല തിളച്ച പാലിനകത്തുണ്ടാക്കിയ ഷേക്ക്, ഡേറ്റ്സ്, കാഷ്യൂസ്, പിന്നെ വാൾനട്ട്, ബദാം എല്ലാം കൂടെ കുതിർത്ത് നമ്മുടെ പാലിനകത്ത് അടിച്ചെടുത്തിരിക്കുവാണ്. ഓട്സും ചേർത്തിട്ടുണ്ട്.
കണ്ടോ, നല്ല ചൂടുള്ള ഷേക്കാണിത്. ഇതെല്ലാ ദിവസവും ഞാനിപ്പോൾ ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതും ഉണ്ടാക്കി, നമ്മുടെ ഓട്സ് അട ഉണ്ടാക്കി. സൂപ്പർ. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കുക. Thank you, bye bye.